യോഗത്തിൻ്റെ അധ്യക്ഷൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രവീൺ കുമാർ, ജാഥയുടെ വൈസ് ക്യാപ്റ്റൻ ശ്രീ സിദ്ദിഖ് MLA, കോർഡിനേറ്ററായ ശ്രീ PM Niyas, KPCയുടെ general secretary Shri Jayant, നമ്മുടെ സൗഹാർദ്ദ പ്രതിനിധിയായി എത്തിച്ചേർന്ന ശ്രീ ടി ഇസ്മായിൽ ഉൾപ്പെടെ ഈ ചടങ്ങിൽ സംബന്ധിക്കുന്ന പ്രിയപ്പെട്ട നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, ഗുരുജനങ്ങളെ, ശബരിമലയുടെ ആചാര വിശ്വാസങ്ങൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്നലെ കാഞ്ഞങ്ങാട് നിന്ന് ആരംഭിച്ച ഈ യാത്ര 3 ജില്ലകൾ പിന്നിട്ട് നാലാമത്തെ ജില്ലയായ കോഴിക്കോട് അതിൻ്റെ പ്രയാണം തുടരുകയാണ്. ഈ യാത്രയിലുടനീളം പകലെന്നോ രാത്രിയെന്നോ ഉള്ള വ്യത്യാസം കൂടാതെ വിശ്വാസികൾ, അത് ഏത് മതത്തിൽപ്പെട്ടവരാവട്ടെ, എല്ലാവരും ഈ യാത്രയെ വരവേൽക്കുകയുണ്ടായി. കാരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിശ്വാസികളോടൊപ്പമാണ് എല്ലാ കാലത്തും. നേരത്തെ ശ്രീ ടി ഇസ്മായിൽ പറഞ്ഞ പോലെ ഇവിടെ പൗരത്വ ഭേദഗതി കൊണ്ടുവന്നപ്പോഴും അതുപോലെ തന്നെ താമരശ്ശേരി പിതാവിനെ പിണറായി വിജയൻ നിർദ്ദിഷ്ട ജീവി എന്ന് വിളിച്ചപ്പോഴും അതിനൊക്കെതിരായി ശക്തമായ സ്റ്റാൻഡ് എടുത്ത പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്. ശബരിമല വിഷയത്തിൽ തുടക്കം മുതൽക്ക് തന്നെ നമുക്കറിയാം, ഏറ്റവും അധികം വിവാദമുണ്ടാക്കിയ 2018 യുവതീ പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള സുപ്രീം കോടതിയുടെ വിധി അന്ന് വന്ന നാൾ മുതൽ പാർട്ടി അന്നും ഇന്നും എടുത്ത നിലപാടൊന്നു തന്നെയാണ്. ഞാൻ ഓർക്കുന്നു, ശബരിമലയെ സംബന്ധിച്ച് വിശ്വാസികളെ ഏറ്റവും അധികം വേദനിച്ച ഒരു സന്ദർഭമായിരുന്നു സുപ്രീം കോടതിയുടെ യുവതീ പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള വിധി. അന്ന് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ കാര്യ സമിതി ഏതാണ്ട് 7 മണിക്കൂറോളം ഈ വിഷയം ചർച്ച ചെയ്ത് ഞങ്ങളന്ന് തീരുമാനമെടുത്തു വിശ്വാസികളോടൊപ്പം നിൽക്കാൻ. കാരണം ശബരിമലയിലെ വിധി സ്ത്രീ പ്രവേശനത്തിനെതിരായിട്ടുള്ള വിധിയായിരുന്നില്ല, യുവതീ പ്രവേശനത്തിനെതിരായിട്ടുള്ള വിധിയായിരുന്നു. കാരണം 10 വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്കും 50 കഴിഞ്ഞ സ്ത്രീകൾക്കും ശബരിമലയിൽ പ്രവേശിക്കുന്നതിനോ പ്രാർത്ഥിക്കുന്നതിനോ വിലക്കില്ല. പക്ഷെ അവിടെ ഒരു പ്രത്യേകതയുണ്ട്. അവിടുത്തെ പ്രതിഷ്ഠ നൈഷ്ഠിക ബ്രഹ്മചര്യ പ്രതിഷ്ഠയാണ്. ഹിന്ദുമത വിശ്വാസമനുസരിച്ച് നൈഷ്ഠിക ബ്രഹ്മചാരികളെ യുവതികൾ സന്ദർശിക്കാറില്ല. അതുകൊണ്ടാണ് ശബരിമലയിൽ വർഷങ്ങളായി ഈ ഒരു വിശ്വാസം നിലനിൽക്കുന്നത്.
എന്നാൽ അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായി വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തു. അത് മറ്റൊന്നുമല്ല, ഇടതുപക്ഷ സർക്കാർ യുവതീ പ്രവേശനത്തിന് അനുകൂലിക്കുന്നതാണ്. എന്നാൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി വന്നപ്പോൾ അദ്ദേഹം ആ നിലപാട് തിരുത്തി. അദ്ദേഹം പറഞ്ഞു, അത് ശരിയല്ല, വിശ്വാസികളുടെ വിശ്വാസമനുസരിച്ച് അവിടെ യുവതികൾക്ക് പ്രവേശനം നിഷിദ്ധമാണ്, സർക്കാർ വിശ്വാസികളുടെ കൂടെയാണ് എന്ന സത്യവാങ്മൂലം കൊടുത്തു. പിണറായി വന്ന് വീണ്ടും തിരുത്തി. ഏതായാലും സുപ്രീം കോടതി വിധി വന്നപ്പോൾ യുവതീ പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള വിധിയായി. ഞാൻ പറഞ്ഞല്ലോ, അന്ന് രാഷ്ട്രീയകാര്യ സമിതി 7 മണിക്കൂർ യോഗം ചേർന്ന് തീരുമാനിച്ചു, നമ്മൾ വിശ്വാസികളോടൊപ്പം നിൽക്കണം. അന്ന് 5 മേഖലാ ജാഥകൾ കോൺഗ്രസ് നടത്തുകയുണ്ടായി. അന്ന് ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രനാണ് KPC president. അദ്ദേഹം ചുമതലപ്പെടുത്തിയ അനുസരിച്ച് തിരുവനന്തപുരത്ത് നിന്ന് പത്തനംതിട്ട വരെ പദയാത്ര നയിച്ച ഞാനായി. ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, കൊടിക്കുന്നിൽ സുരേഷും നയിച്ച മറ്റു പദയാത്രകളുണ്ടായിരുന്നു. അന്ന് വടക്കൻ മേഖലയുടെ ഇവിടെ പദയാത്രയായിരുന്നില്ല, വാഹന പ്രചരണ ജാഥയായിരുന്നു. അത് നയിച്ചത് ശ്രീ കെ സുധാകരനായിരുന്നു. മറ്റൊരു വാഹന പ്രചരണ ജാഥ നയിച്ചത് ശ്രീമതി ഷാനിമോൾ ഉസ്മാനായിരുന്നു. അപ്പോൾ ഈ ജാഥയോടുകൂടെ കോൺഗ്രസ് പ്രഖ്യാപിച്ചു, ഞങ്ങൾ വിശ്വാസികളോടൊപ്പം. ഏതായാലും ആ ബഹുജന മുന്നേറ്റത്തിൽ, ആ വിശ്വാസികളുടെ മുന്നേറ്റത്തിൽ സുപ്രീം കോടതി പറഞ്ഞു, തൽക്കാലം ഈ വിധി നടപ്പാക്കാൻ ഞങ്ങൾ നിർബന്ധിക്കുന്നില്ല. ആ വിധി ഇപ്പോഴും നിൽക്കുക. അപ്പൊ അന്നെടുത്ത തീരുമാനം, ആ തീരുമാനത്തിൽ തന്നെയാണ് കോൺഗ്രസ് ഇന്ന് ഉറച്ചു നിൽക്കുന്നത്. അതിനുശേഷം ഒരു ആഗോള അയ്യപ്പ സംഗമം പിണറായി നടത്തി പമ്പാ തീരത്ത്. പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനെ അങ്ങോട്ട് ക്ഷണിച്ചു യോഗത്തിലേക്ക്. വി ഡി സതീശൻ പറഞ്ഞു, 3 കാര്യങ്ങൾ നിങ്ങൾ നടപ്പാക്കിയാൽ ഞങ്ങൾ പങ്കെടുക്കാം. ഒന്ന്, പിണറായി സർക്കാർ കൊടുത്ത സത്യവാങ്മൂലം പിൻവലിക്കണം. യുവതികൾക്ക് പ്രവേശനം നിഷിദ്ധമായിക്കൊണ്ടുള്ള ആചാരം ഞങ്ങൾ ആ ആചാരത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയാനുള്ള ചങ്കൂറ്റം കാണിക്കണം. 2, അന്ന് സമരത്തിൽ പങ്കെടുത്തവർ, അന്ന് പദയാത്ര നയിച്ച ഞാനും ഇവിടെ സമരത്തിൽ പങ്കെടുത്ത ശ്രീ സിദ്ദിഖും ശ്രീ പ്രവീൺ കുമാറും ജയന്തൊക്കെ ഉൾപ്പെടെയുള്ളവർ അന്ന് പ്രതികളാണ്, നിയാസ് ഉൾപ്പെടെ. എന്തിനാ ഞാൻ പറയുന്നത്, ഞാൻ നയിച്ച ജാഥയ്ക്ക് അഭിവാദ്യം അർപ്പിച്ചതിന്റെ പേരിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഇപ്പോഴും ആ കേസിൽ പ്രതിയാണ്. ഇതെല്ലാം പിൻവലിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. അതോടൊപ്പം NSS നടത്തിയ നാമജപ ഘോഷയാത്രയിൽ പങ്കെടുത്തവർക്കെതിരെയുള്ള കേസുകൾ പിൻവലിക്കണം. മൂന്നാമത് ഞങ്ങൾ പറഞ്ഞു, വിശ്വാസികളോട് മാപ്പ് പറയണം.
കാരണം രണ്ട് യുവതികളെ പുരുഷവേഷം കെട്ടിച്ച് സന്നിധാനത്തിലേക്ക് അയക്കുകയും അത് നാടിനോട് വിളിച്ചു പറയുകയും ചെയ്ത പിണറായി വിജയൻ ഈ രാജ്യത്തെ വിശ്വാസികളോട്, ആഗോള അയ്യപ്പ വിശ്വാസികളോട് മാപ്പ് പറയണമെന്ന് പറഞ്ഞു. ഇതിലൊന്നുപോലും നടപ്പാക്കാൻ പിണറായി തയ്യാറായില്ല. ഞാൻ ചോദിക്കട്ടെ, പിന്നെ ഞങ്ങൾ എന്തിന് സംഗമത്തിൽ പങ്കെടുക്കണം? അതുകൊണ്ട് അഭിമാനത്തോടുകൂടെ ഞാൻ പറയുകയാണ്, അതിൽ നിന്ന് വിട്ടു നിൽക്കാനെടുത്ത തീരുമാനം ശരിയാണെന്ന് പിന്നീട് നടന്ന സംഭവങ്ങൾ തെളിയിച്ചു. ഈ അയ്യപ്പ സംഗമം നടത്തിയത് എന്ത് മെച്ചം കിട്ടി? ഞാൻ ഓർക്കുകയാണ്, അന്ന് സ്വാഗതം പറഞ്ഞ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്ത്, ഇപ്പോഴും അദ്ദേഹത്തിന് വേണ്ടി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് എഴുതിയ ചുമരെഴുത്തുകൾ ഇപ്പോഴും മാഞ്ഞിട്ടില്ല. നെടുമങ്ങാട് കാലുമാറി ദേവസ്വം ബോർഡ് പ്രസിഡന്റായി. അദ്ദേഹം അയ്യപ്പ സംഗമത്തിന് സ്വാഗതം പറഞ്ഞുകൊണ്ട് അവസാനം പറഞ്ഞു, സ്വാമിയെ ശരണം അയ്യപ്പ. എന്ത് ഇംഗിലാ വിളിയാ. അത് മാത്രമല്ല, പിന്നീട് പ്രസംഗിച്ച പിണറായി വിജയൻ എന്തെല്ലാമോ പറഞ്ഞു, ഭഗവത്ഗീതയൊക്കെ എടുത്ത് ഉദ്ധരിച്ചു. അദ്ദേഹത്തിന്റെ ലക്ഷ്യം മറ്റൊന്നും ആയിരുന്നില്ല. നമ്മളൊക്കെ എല്ലാ വർഷവും നോമ്പ് നോൽക്കുമ്പോൾ വിളിക്കുന്ന ഒരു, നമ്മൾ അയ്യപ്പന് വേണ്ടി വിളിക്കുന്നതുകൊണ്ട് സ്വാമിയെ ശരണം അയ്യപ്പ. എന്നാൽ ആഗോള അയ്യപ്പ സംഗമം നടത്തിയ പിണറായിയുടെ ലക്ഷ്യം എന്തായിരുന്നു? അദ്ദേഹത്തിന്റെ ലക്ഷ്യം സ്വാമിയെ ഭരണമയ്യപ്പ എന്നായിരുന്നു. ഏതായാലും ആ അയ്യപ്പ സംഗമം 8 നിലയ്ക്ക് പൊട്ടി. 3000 പേര് പങ്കെടുക്കുമെന്ന് പറഞ്ഞ യോഗത്തിൽ പങ്കെടുത്തത് 638 പേർ. സംഗമം പൊളിഞ്ഞപ്പോ പിണറായി പറഞ്ഞത് 28ഓളം സാമുദായിക സംഘടനകൾ നേതാക്കന്മാർ പങ്കെടുത്തു, ഞങ്ങൾക്ക് അത് മതി, വോട്ട് കിട്ടാൻ അത് മതി. പക്ഷെ ആ സംഗമം പൊളിഞ്ഞപ്പോ ഇതിന് മറ്റൊരു റിയാക്ഷൻ ഉണ്ടായി. കുറെ സന്യാസിമാർ ചേർന്ന് വേറൊരു സംഗമം നടത്തി. സന്യാസിമാരെന്നാണ് വെപ്പ്. കുറെ ആസാമിമാര്, സ്വാമിമാരല്ല, കുറെ ആസാമിമാർ. അവര് ഒരു ബദൽ സംഗമം പന്തളത്ത് നടത്തിയിട്ട് പറഞ്ഞു, വാവര് വർഗീയവാദിയാണ്. അയ്യപ്പ ചരിതം പഠിച്ചിട്ടുണ്ടോ, വായിച്ചിട്ടുണ്ടോ ഈ ആസാമിമാർ? അയ്യപ്പനും വാവരും സുഹൃത്തുക്കളായിരുന്നു. അയ്യപ്പൻ അല്ല, വാവര് മുമ്പ് കൊള്ളക്കാരൻ തന്നെയായിരുന്നു. കൊള്ള ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ നാട്ടിലേക്ക് വന്നത്. പക്ഷേ തൻ്റെ അത്ഭുത സിദ്ധികൾ കാണിച്ച് അയ്യപ്പൻ വാവരുടെ മനസ്സ് മാറ്റി എന്നാണ് അയ്യപ്പ ചരിതത്തിൽ പറയുന്നത്. അപ്പോൾ വാവര് പറഞ്ഞു, ഞാൻ അങ്ങയുടെ ശിഷ്യനാവും. അയ്യപ്പൻ പറഞ്ഞു, വേണ്ട, പാടില്ല. കാരണം ശിഷ്യൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മതവിശ്വാസങ്ങൾ എനിക്ക് അടിയറ വയ്ക്കുക എന്നർത്ഥം, അത് പാടില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് ജീവിക്കാം, നമ്മൾ സുഹൃത്തുക്കളാണ്. അങ്ങനെ ആദ്യത്തെ നമ്മുടെ സുഹൃത്ത് ബന്ധമാണ് വാവരും അയ്യപ്പനുമായിട്ടുള്ളത്. എന്നിട്ട് ആ വാവരെയാണ് ഒരാസാമി പറഞ്ഞത് വർഗീയവാദി, കൊള്ളക്കാരൻ. അപ്പൊ അയ്യപ്പ ചരിതത്തിന്റെ കടയ്ക്കൽ RSSകാരൻ കത്തിവെച്ചു.
പിണറായി പറഞ്ഞാൽ മനസ്സിലാക്കാം, ദൈവവിശ്വാസി അല്ലാന്ന് മനസ്സിലാക്കാം. ഇയാളോ ഈ ആസാമിയോ? ചുരുക്കി പറഞ്ഞാൽ ആഗോള അയ്യപ്പ സംഘവും ബദൽ സംഗമവും വിശ്വാസികളുടെ വിശ്വാസങ്ങൾക്ക് മുറിവേൽപ്പിച്ചു. പിന്നീടാണ് സ്വർണം കട്ട ആ ചരിത്രം പുറത്തു വരുന്നത്. 2018 അല്ല 998 വിജയമല്യ എന്ന ബിസിനസ്സുകാരൻ 30 കിലോ സ്വർണം അയ്യപ്പന് സ്വർണം പൊതിയാൻ വേണ്ടി നൽകി. അവിടെ ഒരു കാര്യം മനസ്സിലാകണം, സ്വർണം പൂശലും പൊതിയലും പറ്റിയ വ്യത്യാസമുണ്ട്. പൊതിയൽ ഒറിജിനൽ സ്വർണ്ണ, പൂശുന്നത് വെറുതെ പെയിന്റ് അടിക്കുന്ന പോലെ അടിക്കുന്നതാണ്. അപ്പൊ ചെമ്പുപാളികൾ ഘടിപ്പിച്ച് ഈ സ്വർണം അതിൽ പൊതിഞ്ഞു, ദ്വാരപാലക ശില്പത്തിൽ പൊതിഞ്ഞു, മുഖ്യ കവാടത്തിൽ പൊതിഞ്ഞു, മേലെ ഗോപുരത്തിന്റെ മേലെ പൊതിഞ്ഞു. അങ്ങനെ 999 ആ പ്രക്രിയ പൂർത്തിയാക്കി. അതാണ് 40 വർഷത്തെ ഗ്യാരണ്ടിയായി. ഒരു കാര്യമുള്ളത്, ഈ ദ്വാരപാലക ശില്പങ്ങളുള്ള ശില്പങ്ങളിലും ഗോപുരത്തിലും ഇവിടെയൊന്നും വെയിലേൽക്കാത്ത, വെയിലോ മഴയേൽക്കാത്ത സ്ഥലം. ഒരിക്കലും സ്വർണം മങ്ങില്ല, ഒറിജിനൽ സ്വർണം മങ്ങില്ല. എന്നാൽ 2019 ഇതൊക്കെ ഇളക്കിയെടുത്ത് ഒരാസാമിയായിട്ടുള്ള ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റീനെ ഏൽപ്പിച്ചു. എന്തിനാ അറിയോ? സ്വർണം ഒന്നും കൂടെ മിനുക്കി കൊണ്ടുവരാൻ. പക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത് കൈമാറിയപ്പോ രേഖയിലെന്താ? ചെമ്പ് തകിടുകൾ, ചെമ്പ് പാളികൾ സ്വർണം പൂശാൻ പോറ്റി ഏൽപ്പിക്കുന്നു. അതാണല്ലോ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത്ര ധൈര്യം. കാരണം 2019 LDFന്റെ ദേവസ്വം ബോർഡ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയത് ഏൽപ്പിക്കുമ്പോൾ പറഞ്ഞത് ചെമ്പ് പാളികൾ സ്വർണം പൂശാൻ കൊടുത്തയക്കുന്നു. അദ്ദേഹത്തിന് ധാരാളം മതിയായിരുന്നു. അതും കൊണ്ട് നാട് മുഴുവൻ നടന്നു. സ്വർണം പൂശി കൊണ്ടുവന്നത് ഒറിജിനൽ സ്വർണ്ണപാളികളായിരുന്നില്ല. കൊണ്ടുപോയത് ഒറിജിനൽ സ്വർണ്ണപാളി, തിരിച്ചു വന്നതോ പൂശിയ ചെമ്പ് തകിട്. അപ്പൊ സ്വർണം എവിടെ പോയി? അവിടെയാണ് കേരള ഹൈക്കോടതി പറഞ്ഞത് സ്വർണം വിറ്റ് കാശാക്കി. പറഞ്ഞത് VD സതീശനോ സണ്ണി ജോസഫോ അല്ലെങ്കിൽ UDF നേതാക്കളോ അല്ല. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പറഞ്ഞു വിജയമല്യ കൊണ്ടുവന്ന സ്വർണം ഒറിജിനലായിരുന്നു, ഇപ്പോഴത് ചെമ്പ് സ്വർണം പൂശിയതാണ്. ഇതൊക്കെ പോട്ടെ, ഇത് കഴിഞ്ഞ് 2025 ഈ വർഷം വീണ്ടും ഇളക്കി കൊണ്ടുപോയി അടുത്ത തട്ടിപ്പ് നടത്താൻ.
അതും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ. ഞാൻ ചോദിക്കട്ടെ, ആരാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി? 2013 കീഴ്ശാന്തിയായിട്ട് അവിടെ കയറിയ ആളാ. നമ്മൾ ശബരിമലയുടെ ഒരു ഏർപ്പാട് എങ്ങനെയാന്ന് പറഞ്ഞാൽ, കീഴ്ശാന്തി ശമ്പളക്കാരനല്ല ദേവസ്വം ബോർഡിന്റെ. കീഴ്ശാന്തിക്ക് ദേവസ്വം ബോർഡ് ശമ്പളവും കൊടുക്കില്ല. മേൽശാന്തിയുടെ വരുമാനത്തിനാണ് കുറച്ച് പേർക്ക് കൊടുക്കുന്നത് കാശ് ചില കീഴ്ശാന്തിമാർക്ക്. എന്നാൽ ശബരിമല തന്ത്രി അന്ന് പറഞ്ഞു, ഇയാൾക്ക് ഒരു പൂജയും മണ്ണാങ്കട്ടി അറിഞ്ഞുകൂടാ, ഇയാളെ ഇറക്കി വിടാൻ പറഞ്ഞു. 2013 ഇറക്കി വിട്ട കീഴ്ശാന്തിയായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെ സ്പോൺസറായി വീണ്ടും ശബരിമലയിലെത്തി 2019? എന്റെ സഖാക്കൾ അതിനെക്കുറിച്ച് ഒരു മറുപടിയും പറയുന്നില്ലല്ലോ. ഇവിടെ രണ്ട് കാര്യങ്ങളിൽ മുഖ്യമന്ത്രിക്ക് മറുപടി പറയാൻ കഴിയുന്നില്ല. എന്തിനാണ് ഒറിജിനൽ സ്വർണ്ണവാളി എടുത്ത് വീണ്ടും സ്വർണം പൂശാൻ കൊണ്ടുപോയത്? ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വം ബോർഡുമായിട്ടുള്ള ബന്ധം എന്താ? ഇതുവരെ മറുപടി പറയാൻ കഴിയും. എന്നിട്ട് എപ്പോഴും പറയുന്നൊരു വാചകമുണ്ട്, ഒരു തെരി സ്വർണം കക്കാൻ സമ്മതിക്കില്ല, ഒക്കെ കട്ടുപോയി, ഇനി എന്താ സമ്മതിക്കാത്തത്, ഒക്കെ കൊണ്ടുപോയി, ഇനി അയ്യപ്പൻ മാത്രമേ ബാക്കിയുള്ളൂ അവിടെ. ഇപ്പൊ പിണറായി പറയണ്ടല്ലോ മൂന്നാമതും വേണം, എന്തിനാ ഇത്? ഇനി വിഗ്രഹം കൂടിയേ ബാക്കിയുള്ളൂ, അത് വിഴുങ്ങാൻ. പിന്നെ നമ്മളൊക്കെ സ്വാമിയെ വിളിക്കുമ്പോ അയ്യപ്പൻ പിണറായിനെ വയറ്റെന്ന് പറയും, ഞാൻ ഇതിൻ്റെ അകത്തിരിക്കുകയാണ്. ഇനി അതിനു വേണ്ടിയിട്ടാണോ മൂന്നാമതും കൊടുക്കുന്നത്? അപ്പൊ അതുകൊണ്ട് ഒരു കാര്യം വ്യക്തമാണ്. എന്താ മറ്റേ ദേവസ്വം വിജിലൻസ് പറഞ്ഞത്? 2018 ദേവസ്വം ബോർഡും പ്രതിയാണ്. ദേവസ്വം ബോർഡ് പ്രതി എന്ന് പറഞ്ഞാൽ പ്രസിഡന്റ് മാത്രമല്ല, CPI ഉൾപ്പെട്ട ശങ്കർദാസാണെന്ന ഒരു ഡയറക്ടർ, ദേവസ്വം ബോർഡ് അംഗം. ഞാൻ വലിയ വീരവാദം പറയുന്ന എൻ്റെ പ്രിയ സുഹൃത്ത് ബിനോയ് വിശ്വത്തിനോട് ചോദിക്കട്ടെ, അങ്ങയുടെ സഖാവ് ഉണ്ടായിരുന്നല്ലോ ഈ സ്വർണം കക്കാൻ, ഇതുവരെ കക്ഷി വായ തുറന്നിട്ടില്ല ബിനോയ് വിശ്വം. ഇപ്പൊ ശങ്കർദാസ് ഉൾപ്പെടെയുള്ളവർ ഇന്ന് കേസിൽ പ്രതിയാവാൻ പോകുന്നു. സർക്കാരിന് ഉത്തരവാദിത്വമില്ലേ? ഒരു ദേവസ്വം ബോർഡ് കേസിൽ പ്രതിയായാൽ അത് നോമിനേറ്റ് ചെയ്യുന്ന സർക്കാരും കൂട്ടുപ്രതിയല്ലേ? ഞങ്ങൾ ഇത് തെറ്റാണെന്ന് പിണറായി പറയുന്നുണ്ടോ? ഇല്ല. അപ്പൊ അന്ന് മന്ത്രി ആരാ? കടകംപള്ളി സുരേന്ദ്രൻ. ഈ പത്മകുമാർ ഒഴിഞ്ഞതിന് ശേഷം വേറെ ഒരു പ്രസിഡന്റ് വന്നു. അദ്ദേഹം അന്ന് കമ്മീഷണറാണ്. ഈ നമ്മുടെ പത്മകുമാർ ഉൾപ്പെട്ട ഭരണസമിതിയുടെ കാലത്ത് അദ്ദേഹം കമ്മീഷണറായിരുന്നു. ഈ പക്ഷേ വാസു ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് വന്നപ്പോഴേക്കും കോവിഡ് വന്നു. കോവിഡ് വന്നപ്പോൾ ഭക്തജനങ്ങൾക്ക് വരാൻ കഴിയുന്നില്ല അയ്യപ്പൻ്റെ അമ്പലത്തിൽ. കോവിഡാണല്ലോ, ക്ഷേത്രങ്ങളൊക്കെ അടച്ചു, ശമ്പളം കൊടുക്കാൻ കാശില്ല. അപ്പൊ നമ്മുടെ വാസു എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, പത്രത്തിൽ ഒന്നാണ് കേട്ടോ, അവിടുത്തെ കിണ്ടിയൊക്കെ വിറ്റു. അങ്ങനെയാണ് വാസുവിന് കിണ്ടി വാസു എന്നുള്ള പേര് വന്നത്. അപ്പോ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാർ കിണ്ടി വാസു, ഇപ്പോഴത്തെ പ്രശാന്ത്, മൂന്ന് പേരും കൂട്ടുപ്രതികളാണ് എന്ന് ഞങ്ങൾ പറയുകയാണ്. അപ്പോ ഇവരെ വെച്ച കടകംപള്ളി പ്രതിയാണ്. പിന്നെ മന്ത്രി രാധാകൃഷ്ണൻ വന്നു, അത് പിന്നെ ഒന്നും ചെയ്തിട്ടില്ല. ചെയ്യാത്ത കാര്യം ചെയ്തെന്ന് പറയാൻ പാടില്ല, ദൈവത്തിന്റെ പേരിൽ കള്ളം പറയാൻ പാടില്ല. എന്നാൽ വാസവൻ വന്നപ്പോ വാസവൻ ഇതിൽ പ്രതിയായി. കാരണം 2025 പിന്നെ ഇളക്കി കൊണ്ടുപോയി. അപ്പൊ വാസവന് ഉത്തരവാദിത്തമുണ്ട്. അപ്പോ ഈ രണ്ട് കടകംപള്ളിക്കെതിരെ കേസെടുക്കണം, വാസവൻ രാജിവെക്കണം, പ്രശാന്ത് ഉൾപ്പെടെയുള്ള ഭരണസമിതിയെ പിരിച്ചുവിടണം. ഈ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ കോൺഗ്രസ് തയ്യാറല്ല. അതോടൊപ്പം തന്നെ ഒരു കാര്യമുണ്ട്, ഞാനൊരു കാര്യം കൂടെ പറയുകയാണ്. ഈ വാസവൻ കഴിഞ്ഞ ശ്രീകൃഷ്ണ ജയന്തിക്കും ഒരു ആചാര ലംഘനം നടത്തി. ആറന്മുള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഉണ്ണിക്കണ്ണന്റെ പിറന്നാളാണല്ലോ, പിറന്നാൾ സദ്യ ഉണ്ടായിരുന്നു. ഇപ്പോൾ സാധാരണ അമ്പലങ്ങളിൽ ഇപ്പൊ ശബരിമലയിലും ഉത്രാട സദ്യ നടത്താറുണ്ട്, തിരുവോണ സദ്യ നടത്താറുണ്ട്, വിഷുവിന് സദ്യ നടത്താറുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു സമ്പ്രദായം എന്താന്ന് പറഞ്ഞാൽ സദ്യയുടെ എല്ലാ വിഭവങ്ങളും ദേവന് വിളമ്പി വെക്കും, പായസം ഉൾപ്പെടെ. അത് ദേവന് നൽകിയതായി പൂജിച്ച് പിന്നീടാണ് ഭക്തജനങ്ങൾ ഭക്ഷണം കഴിക്കുക. എന്നാൽ കഴിഞ്ഞ ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ വാസവൻ ആറന്മുള ക്ഷേത്രത്തിൽ പോയി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഒരു 12 ആകുമ്പോഴേക്കും ഗ്യാസിന്റെ കുഴപ്പമുണ്ട്, അപ്പൊ ഞാൻ ആദ്യം ഭക്ഷണം കഴിക്കാം, ഭഗവാന് സൗകര്യം പോലെ കൊടുത്താൽ മതി. അങ്ങനെ വാസവൻ ഭക്ഷണം കഴിച്ചു, ദേവന് കൊടുത്തില്ല. ഇന്നലെ തന്ത്രി, ആറന്മുള ക്ഷേത്രത്തിന്റെ തന്ത്രി അവിടുത്തെ ഭരണസമിതിക്ക് കത്ത് കൊടുത്തു, ആചാര ലംഘനം നടത്തി, പിഴയിടണം. ഇപ്പം മന്ത്രി ഉൾപ്പെടെ ആചാര ലംഘനം നടത്തുകയാണ്. ഇത് ശബരിമലയുടെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ ആരാധനാലയങ്ങളുടെ കാര്യത്തിൽ ഇത് തന്നെയാണ് സ്ഥിതി. അപ്പൊ കോൺഗ്രസ് പറയുന്നത് ഒരാചാരങ്ങളും ലംഘിക്കാൻ പാടില്ല. അതുകൊണ്ട് തെറ്റ് ചെയ്താരാണോ ആ തെറ്റ് ചെയ്ത വ്യക്തി ശിക്ഷിക്കപ്പെടണം. അടിയന്തരമായി ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം. മുഖ്യമന്ത്രിയോട് ഒരു കാര്യം ഞാൻ പറയാം, ഈ ആചാരങ്ങൾ ലംഘിച്ച് ഭഗവാന്റെ സ്വർണ്ണമൊക്കെ കട്ടാണ്ടല്ലോ, ശരീരത്തിന് കേടാ. ഞാൻ അത്രേ പറയുന്നുള്ളൂ. ഒന്നിലെ കൈക്കോ കാലിനോ എന്തെങ്കിലും പറ്റും, അല്ലെങ്കിൽ കാഴ്ചശക്തി പോവും, അല്ലെങ്കിൽ ചിത്തഭ്രമം സംഭവിക്കും. മുഖ്യമന്ത്രിക്ക് അത് കുറേശ്ശെ തുടങ്ങിയോന്ന് സംശയമുണ്ട്, ചിത്തഭ്രമം. അതാണല്ലോ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പറഞ്ഞത്, 8.75 അട്ടി വെച്ച പോലെ. അതിൻ്റെ അർത്ഥം എന്താ അറിയോ? പൊക്കമില്ലാത്തവരെ കളിയാക്കിയതാ. ഇനിയിപ്പോ അവർ വോട്ട് ചെയ്യും. അതായത് പൊക്കമില്ലാത്തവർ ഇനി വോട്ട് ചെയ്യണ്ട, അവരൊക്കെ 8.75 അട്ടി വെച്ച പോലെയാണ് എന്ന് പറഞ്ഞാൽ അവരെ അവമാനിച്ചു. അപ്പോഴാണ് പിണറായിയുടെ ഒരു ശിഷ്യൻ MLA, അദ്ദേഹം പറഞ്ഞു, രണ്ട് കൈയും ഇല്ലാത്തവൻ്റെ ചില ഭാഗങ്ങളിൽ, ഞാൻ സഹോദരിമാരുള്ളതുകൊണ്ടാണ് ഭാഗം പറയാത്തത്, അവിടെ ഉറുമ്പ് കടിച്ചാൽ എങ്ങനെയിരിക്കും? ഞാൻ ചോദിക്കട്ടെ, കൈയുള്ളവൻ്റെ സ്ഥാനത്ത് കടിച്ചാലും കൈ ഇല്ലാത്തവൻ്റെ സ്ഥാനത്ത് കടിച്ചാലും കടിക്കുന്നവന് പ്രയാസം തന്നെയാണ്. അപ്പോൾ ഈ MLAയോട് ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നിങ്ങൾ അസംബ്ലിയിൽ ഇരിക്കുമ്പോഴാണ് നിങ്ങളുടെ ഈ പറയുന്ന സ്ഥലത്ത് ഉറുമ്പ് കടിച്ചാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് ചൊറിയാൻ ഒരു ധൈര്യം ഉണ്ടാവില്ലല്ലോ. പിന്നെ അതിനിടയ്ക്ക് ഒരു സമുദായ നേതാവ്, ഞാൻ പേര് പറയുന്നില്ല, അദ്ദേഹം പറഞ്ഞു വാസവൻ ഇന്ന സമുദായം ആയതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ആക്രമിക്കുന്നത്. ഈ സംവരണം എന്ന് പറയുന്നത് ജോലിക്കാ, ജോലി കിട്ടുന്നതിനാണ് സംവരണം, കക്കുന്നതിന് സംവരണമൊന്നുമില്ല. കക്കുന്നവൻ ഏത് സമുദായത്തിനാണെങ്കിലും അവനെ പറയുന്നത് കള്ളൻ, സ്വർണം കട്ടാലോ കൊള്ളക്കാരൻ. ഇത് കൊള്ളക്കാരുടെ ഭരണം. അതുകൊണ്ട് ഈ കൊള്ള ചെയ്തവരെ അകത്താക്കണം. ഇവിടെ നേരത്തെ ഇസ്മായിൽ പറഞ്ഞൊരു കാര്യം ഞാൻ ആവർത്തിക്കുന്നില്ല. ഒരു മുഖ്യമന്ത്രി പറയാണ്, എൻ്റെ കുടുംബം എനിക്ക് അഭിമാനം. കാരണം മൂപ്പർക്കെതിരെ ലാവ്ലിൻ കേസ്, മകൾക്കെതിരെ ചെയ്യാത്ത ജോലിക്ക് കമ്മീഷൻ വാങ്ങിച്ചതിൻ്റെ കേസ്, ഇവ മകന് EDയുടെ നോട്ടീസ്. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ CBI അന്വേഷിക്കണം. എന്തുകൊണ്ടാണ് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ എന്ന് പറയുന്നത്? ഇപ്പൊ കോടതി പറഞ്ഞത് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ സംഘം അന്വേഷിക്കാനാണ്. അത് അന്വേഷിച്ചാൽ സത്യം പുറത്തു വരില്ല. സംഭവം ഹൈക്കോടതിക്ക് നേരിട്ട് റിപ്പോർട്ട് കൊടുത്താൽ പോലും മുഖ്യമന്ത്രി ഭാവിയിൽ പ്രതികാരം ചോദിക്കും. അപ്പൊ നിങ്ങൾക്കറിയാം, ഒരു IPS ഉദ്യോഗസ്ഥൻ യോഗേഷ് ഗുപ്ത, അദ്ദേഹം മുഖ്യമന്ത്രിക്കെതിരെ ഒരു റിപ്പോർട്ട് കൊടുത്തതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ കോൺഫിഡൻസ് റിപ്പോർട്ട് ഒപ്പിട്ട് കൊടുക്കാൻ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. കാർഷിക കമ്മീഷണറായ ഡോക്ടർ അശോക് അദ്ദേഹം പറഞ്ഞു, കേര കൃഷിക്ക് വേണ്ടി വേൾഡ് ബാങ്ക് നൽകിയ പണം സംസ്ഥാന സർക്കാർ വകമാറ്റി ചെലവഴിച്ചു എന്ന് പറഞ്ഞതിന് അദ്ദേഹത്തിനെയും ഗവൺമെന്റ് സ്ഥലം മാറ്റി. അപ്പൊ ഈ ഉദ്യോഗസ്ഥർ, ഈ IPSകാർ എന്തെങ്കിലും റിപ്പോർട്ട് കൊടുത്താൽ അത് തനിക്ക് ഹിതകരമല്ലെങ്കിൽ അവരെ പിണറായി വിജയൻ ശിക്ഷിക്കാൻ നോക്കും. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, CBI അന്വേഷിക്കണം. അത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ. കാരണം CBIയിൽ ഞങ്ങൾക്ക് അത്ര വിശ്വാസമൊന്നുമില്ല, അവർ ഏതാണ്ട് കള്ളന്മാർ തന്നെയാണ്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണം. അതുവരെ ഈ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഞാൻ മറ്റ് ദീർഘമായിട്ടൊന്നും പറയുന്നില്ല. ഇവിടെ പറയുമ്പോൾ ഒരു കാര്യം പറയാതിരിക്കാന്ന് പറഞ്ഞില്ല. ഇന്ന് ഈ വടക്കൻ ജാഥയുടെ നേതൃത്വം ശ്രീ ഷാഫി പറമ്പിലിനെയാണ് ഏൽപ്പിച്ചിരുന്നത്.
അദ്ദേഹം നിരന്തരമായിട്ട് എന്നെ ഫോണിൽ വിളിക്കാണ്ട് യാത്രയുടെ കാര്യങ്ങൾ ചോദിക്കാൻ. പക്ഷേ ഇപ്പോഴാണ് അദ്ദേഹത്തിന് മർദ്ദനമേറ്റ ആശുപത്രിയിലായി. പക്ഷേ അതിൻ്റെ പേരിൽ അദ്ദേഹത്തിനെ വളഞ്ഞിട്ട് ആക്രമിച്ചു. ആ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നത് വരെ കോൺഗ്രസ് പാർട്ടി സമരവുമായി UDF മുന്നോട്ട് പോകും. ഒരുപാട് പ്രവർത്തകർ ഇന്നിവിടെ വന്ന് വളരെ ദുരിതം അനുഭവിച്ചിട്ടാണെന്ന് എനിക്കറിയാം. ഇന്ന് പലരും കാലത്ത് വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ഇവിടെ പെരും കള്ളന്മാരെ സംരക്ഷിക്കുന്ന സർക്കാർ, കൊടിസുനിക്ക് കഞ്ചാവും മദ്യവും എത്തിച്ചു കൊടുക്കുന്ന പോലീസുകാരാണ് UDF പ്രവർത്തകരെ ഇന്ന് കാലത്ത് വാതിൽ ചവിട്ടി പൊളിച്ചകത്ത് കിടന്ന് അറസ്റ്റ് ചെയ്ത്. ഇത് ഈ വിശ്വാസ സംരക്ഷണ ജാഥ പൊളിക്കാൻ വേണ്ടി. പക്ഷേ അതിനെ അതിജീവിച്ച് വിശ്വാസികൾ, UDFന്റെ പ്രവർത്തകർ ശക്തമായി മുന്നോട്ട് വന്ന നിങ്ങളെ ഞാൻ പ്രത്യേകം അഭിവാദ്യം ചെയ്യുന്നു. നിങ്ങളോടൊപ്പം UDF ഉണ്ട്, കോൺഗ്രസ് ഉണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത് വിജയിപ്പിച്ച, ഗംഭീരമായ ഈ സമ്മേളനം വിജയിപ്പിച്ച എല്ലാവരോടും ജാഥ ക്യാപ്റ്റൻ എന്നുള്ള നിലയിൽ നന്ദി പറയുന്നു. മാത്രമല്ല, ജാഥയ്ക്കൊരു പ്രത്യേകതയുണ്ട്. അത് അയ്യപ്പന്മാർ മാത്രമല്ല. അപ്പൊ ഞാനൊക്കെ അയ്യപ്പന്റെ പ്രതിനിധിയായിട്ടാണ് സമരം നയിക്കുന്നെങ്കിൽ എൻ്റെ കൂടെ രണ്ട് വാവരുമാരുണ്ട്. ഒന്ന് സിദ്ദിഖ് വൈസ് ക്യാപ്റ്റൻ, ജാഥയുടെ മാനേജർ PM Niyas. അപ്പം അതുകൊണ്ട് തന്നെ ജാഥയ്ക്ക് നല്ല ഐശ്വര്യമുണ്ടായി, എല്ലായിടത്തും നല്ല ജനക്കൂട്ടമുണ്ടായി. നിങ്ങളുടെ അനുഗ്രഹം എന്നും ഉണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ട് നമസ്കാരം. സ്വാമി ശരണം.